തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലാ പഞ്ചായത്ത് മൂന്നര കോടി ചെലവിൽ വണ്ടൂർ ഹോമിയോ കാൻസർ ആശുപത്രിയിൽ പണികഴിപ്പിച്ച പുതിയ ബ്ലോക്ക് അടക്കം എം പി പ്രിയങ്ക ഗാന്ധി നാളെ നാടിന് സമർപ്പിക്കും. നാളെ മൂന്ന് മണിക്കാണ് പ്രിയങ്ക ആശുപത്രിയിൽ എത്തുക. സർക്കാരിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും M L A, M P തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ആശുപത്രിയിൽ നടപ്പാക്കാൻ കഴിഞ്ഞതായി ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ആശുപത്രിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഹ് പ്രവൃത്തി പൂർത്തീകരിച്ച മൂന്നര കോടി രൂപയോളം വരുന്ന വിവിധ പദ്ധതികളുടെ ഏഹ് പേവാർഡിൻ്റെയും അതുപോലെ തന്നെ ലിഫ്റ്റിൻ്റെയും മിനി കോൺഫറൻസ് ഹാളിൻ്റെയും ഒക്കെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന ഇരുപത്തൊമ്പതാം തീയതി മൂന്ന് മണിക്ക് ബഹുമാന്യയായ വയനാട് പാർലമെൻറ്റ് അംഗം ശ്രീമതി പ്രിയങ്ക ഗാന്ധി എം പി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഇവിടെ ഏഹ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആധുനിക രീതിയിൽ സ- ഏഹ് സജ്ജീകരിച്ചിട്ടുള്ള നിരവധി ആ, സൗകര്യങ്ങൾ, ഭൗതിക സാഹചര്യങ്ങൾ ഈ സ്ഥാപനത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ കൈവരിക്കാനായിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയെന്നോളമാണ് മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഇത്തരത്തിലുള്ള ഒരു വലിയ ഫ- ഫണ്ട് കൂടി ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തുന്നത്. എം പിയുടെ സാന്നിധ്യം ഇതിൻ്റെ വരും ദിവസങ്ങളിൽ ഈ സ്ഥാപനത്തിൻ്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഗുണഫലം ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിയും മലപ്പുറം ജില്ലാ പഞ്ചായത്തും ആ, ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാ വണ്ടൂരിലെ പൊതുസമൂഹത്തിലെ എല്ലാ ആളുകളെയും ഇരുപത്തൊമ്പതാം തീയതി നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് ഞങ്ങൾ വിനയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
ആശുപത്രിയിലേക്ക് പ്രിയങ്ക എത്തുന്നതോടെ ഭാവിയിൽ കൂടുതൽ ഗുണം ചെയ്യുമെന്ന് കണക്കുകൂട്ടലിലാണ് അധികൃതർ. ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മൂന്നര കോടി വകയിരുത്തിയാണ് വിവിധ വികസന പ്രവൃത്തികൾ നടപ്പിലാക്കിയത്. ഏഷ്യയിലെ തന്നെ ആദ്യത്തെ പൊതുമേഖലാ സ്ഥാപനമായ ഇവിടേക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം രോഗികൾ സാന്ത്വനം തേടി എത്തുന്നുണ്ട്. ഡീലക്സ് വാർഡുകൾ ഉൾപ്പെടുന്ന ഇരുപത് പേ വാർഡുകൾ, ലിഫ്റ്റ്, മിനി കോൺഫറൻസ് ഹാൾ മുതലായവയാണ് പുതിയ കെട്ടിടത്തിലുള്ളത്. കെ ടി അജ്മലിനൊപ്പം chief medical officer doctor Vinu Krishnan, H M C അംഗങ്ങൾ മുതലായവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
പത്ത് ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ ഇരുപത്തിയേഴ് മുതൽ ഒക്ടോബർ മുപ്പത് വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.